pv anvar ഒറ്റയാനായി നിലമ്പൂരിന്റെ കാടിറങ്ങി വരുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതിൽ അവസാന നിമിഷം pv anvar പറഞ്ഞതും ഇന്നലെ Mohan George പറഞ്ഞതും ഇന്നിപ്പോൾ Mohan George തിരുത്തിയതുമായ കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. രാഷ്ട്രീയ കേരളം ഉദ്യോഗത്തോടെ ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, pv anvar എത്ര വോട്ട് പിടിച്ചാൽ swaraj ജയിക്കും, pv anvar എത്ര വോട്ട് പിടിക്കും? അതല്ല, ഇന്നലെ ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിഞ്ഞിട്ടുണ്ടോ, അതൊരു പുതിയ ട്രെൻഡായിട്ട് മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് തെളിയിക്കാൻ ആര്യാടൻ വിരുദ്ധ വോട്ടുകൾ സ്വരാജിലേക്ക് പോയി എന്നുള്ളതാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ വാദം. അതേസമയം തന്നെ pv anvar പിടിച്ചിരിക്കുന്ന വോട്ടുകൾ അത് ആരുടെ പോക്കറ്റിൽ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവസാന മണിക്കൂറുകളിൽ അവസാനത്തെ കണക്കുകൂട്ടലുകൾ എന്താണ് റോഷി?
അരുൺകുമാർ, pv anvar ഫാക്ടറാകുമോ എന്ന ആശങ്ക ഇരുമുന്നണികൾക്കുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ഇന്നലെ congress ഇന്റെയും ലീഗിന്റെയും ഒക്കെ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ ഓരോ നേതാക്കളും ഓരോ തരത്തിലാണ് സാധ്യതകൾ അവർ പ്രവചിക്കുന്നത്. congress പൊതുവെ അവർ ഈ ബൂത്തുകളിൽ നിന്നുള്ള കണക്കുകൾ അത് അതുമായി ബന്ധപ്പെട്ട അവ്യക്തത ഉണ്ടാകാറുണ്ട്. ഈ തവണയും സമാനമായി തന്നെയാണ്. ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം വോട്ടുകൾക്കെങ്കിലും വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഇന്നലെ രാത്രിയോടെ നേതാക്കൾ പലരും പറയുന്നുണ്ട്. അത് nilambur മേഖലയിലെ നേതാക്കളാണ് പറയുന്നത്. പക്ഷേ സംസ്ഥാന തലത്തിലേക്ക് നേതാക്കൾ വരുമ്പോൾ അവർ വ്യത്യസ്തമായ അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും അവസാനത്തെ ദിവസങ്ങൾ നടന്ന പ്രചാരണത്തിലാണ് UDF ഇൻ്റെ പ്രതീക്ഷ ഒന്നാകെ. എൽ ഡി എഫ് ആണെങ്കിൽ തുടക്കത്തിലൊക്കെ അവിടെ സർക്കാരിനെതിരെയുള്ള ഒരു വിഷയങ്ങളും ചർച്ചയായിട്ടില്ല, ഒരു ജനകീയ വിഷയങ്ങളും ചർച്ചയായിട്ടില്ല എന്ന പ്രതീക്ഷ. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അടിത്തട്ടിൽ എല്ലാ മുന്നണികളും കൃത്യമായി പ്രവർത്തനം നടത്തിയത് കൊണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ പരസ്യ പ്രചാരണം നമ്മൾ കൂടുതൽ കണ്ടിട്ടില്ല. നേരെ മറിച്ച് എം എൽ എമാരും എം പിമാരും സംസ്ഥാന നേതാക്കളുമൊക്കെ വീട് കയറി അവർ അവരുടെ സന്ദേശങ്ങൾ, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഓരോ ആളുകളിലേക്കും എത്തിക്കുന്നതാണ് അവിടെ കണ്ടത്. അതുകൊണ്ടാകാം ഒരുപക്ഷെ വോട്ടർമാരെ ഭൂരിഭാഗം വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അടിത്തട്ടിൽ ഒരു ആവേശവും അല്ലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കാൻ മുന്നണികൾക്ക് കഴിഞ്ഞതുകൊണ്ടാകാം. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതാണ്ട് അന്ന് രാവിലെ ഉച്ചയോടെ തന്നെ പറഞ്ഞിരുന്നു, പോളിംഗ് ശതമാനം കുറയാൻ സാധ്യതയില്ല, വലിയ രീതിയിൽ ഒരു ഇട ഇടിവുണ്ടാകാൻ സാധ്യതയില്ല, ഏതാണ്ട് മെച്ചപ്പെടുത്തും, അത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യാസം ഇവിടെ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കണക്ക് കൂട്ടിയിരുന്നു. പരസ്യ പ്രചാരണം കുറവാണെങ്കിലും നിശബ്ദ പ്രചാരണത്തിന് സമാനമായ പ്രചാരണം നടന്നു. അതുകൊണ്ട് തന്നെ വോട്ട് ലഭിക്കും, കൂടുതൽ വോട്ടും പ്രതീക്ഷയുമൊക്കെ ഇരു മുന്നണികൾക്കുമുണ്ട്. ഒരുപക്ഷെ വ്യത്യസ്തമായി ഈ തവണ എൽ ഡി എഫും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിലും അടിസ്ഥാനം നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ ഈ pv anvar പിടിക്കുന്ന വോട്ടുകളാണ്. അത് UDF ഇന്റെയും എൽ ഡി എഫിന്റെയും നേതാക്കളൊക്കെ കൃത്യമായി അത് പറയുന്നുമുണ്ട്. ആരുടെ വോട്ട് പിടിക്കും എന്ന കാര്യത്തിൽ അവർക്ക് സംശയവുമുണ്ട്. UDF ഉം എൽ ഡി എഫും പരസ്യമായി പറയുന്നത് ഞങ്ങളെ വോട്ടുകളല്ല, മറ്റവരുടെ വോട്ടുകൾ പിടിക്കുമെന്നാണ്. പക്ഷേ ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ ഭരണവിരുദ്ധ വികാരം പറയുന്ന pv anvar ഒരുപക്ഷെ ആ വോട്ട് സമാഹരിക്കും. ആ വോട്ട് വിഘടിച്ചാൽ അത് UDF ഇന് തിരിച്ചടിയാകുമെന്ന ആശങ്ക UDF ക്യാമ്പിനുണ്ട്. അതേസമയം തന്നെ എൽ ഡി എഫിൽ നിന്ന വോട്ടുകൾ pv anvar പിടിക്കുമോ എന്ന ആശങ്ക എൽ ഡി എഫ് കേന്ദ്രങ്ങൾക്കുണ്ട്. അങ്ങനെയെങ്കിൽ അത് എൽ ഡി എഫിന് ഭീഷണിയാകും. അങ്ങനെ അതിനപ്പുറത്തേക്ക് മറ്റ് ചില വോട്ട്
ഓക്കെ,
ശരി, നമുക്ക് നമുക്കിപ്പോൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോയാലോ?
വിവരങ്ങൾ പോലും.
അവിടെ ഇപ്പോൾ കൗണ്ടിംഗ് ഏജന്റുമാർ എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. സമയം രാവിലെ ആറ് മുപ്പത്തിരണ്ടായിരിക്കുന്നു. സുജയ, ഇനി കേവലം ഒന്നര മണിക്കൂർ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിർണായകമായ nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് ഇനി ഒന്നര മണിക്കൂർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകർ തുടരുക. ചുങ്കത്തറയിൽ കൗണ്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മുടെ പ്രതിനിധി മുബഷീർ പി അക്ബർ തത്സമയം ചേരുന്നുണ്ട്. Mubasheer, very good morning. ഉഷാറാണല്ലോ അല്ലേ?
Very good morning doctor Ankumar. ഉഷാറാണ് കാര്യങ്ങൾ. എന്തായാലും ഇവിടെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. കൗണ്ടിംഗ് ഏജന്റുമാർ ഉൾപ്പെടെ വോട്ടെണ്ണൽ നടക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വിവിധ പാർട്ടികളുടെ കൗണ്ടിംഗ് ഏജന്റുമാർ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഇവിടെ അതത് മേഖലകൾ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇതിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ്. കൃത്യം ഏഴ് മുപ്പതിന് തന്നെ സ്ട്രോങ് റൂം തുറക്കും. എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ വോട്ടുകൾ തന്നെയായിരിക്കും എണ്ണി തുടങ്ങുക. ആയിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകളാണ് പോസ്റ്റൽ വോട്ടുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയതിനു ശേഷമായിരിക്കും പിന്നീട് ഇ വി എം വോട്ടുകളിലേക്ക് കടക്കുക. മണ്ഡലത്തിന്റെ തന്നെ ചരിത്രത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ ഏറ്റവും മികച്ച ഒരു പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്തവണത്തെ, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം തന്നെയാണ് വോട്ടെണ്ണലിലേക്ക് കടന്നിരിക്കുന്നത്. എല്ലാ പാർട്ടികളുടെയും കളക്ഷൻ കൗണ്ടിംഗ് ഏജന്റുമാരെ ഇവിടെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം. അപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വിവിധ പാർട്ടികളുടെ കൗണ്ടിംഗ് ഏജന്റുമാർ ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടാണ് അവരെ ഇതിനുള്ളിലേക്ക് കടത്തിവിടുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള I A S അപൂർവ ത്രിപാഠിയുടെ നേരത്തെ നേതൃത്വത്തിൽ നേരത്തെ ഇവിടെ പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ അതത് നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ പോലീസ് മേധാവി നൽകിയിരുന്നു. ഒരു തരത്തിലുള്ള വീഴ്ചയും സംഭവിക്കാതിരിക്കാനുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ, ക്രമീകരണങ്ങൾ പാലിച്ചുകൊണ്ടുള്ള നടപടികൾ തന്നെയാണ് ചെയ്യേണ്ടത് നിർദ്ദേശം നൽകിയിരുന്നു. ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം തൊള്ളായിരം പോലീസുകാരെ തന്നെ സുരക്ഷയുടെ ഭാഗമായി മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. അഞ്ച് ഡിവൈഎസ്പിയുടെ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വഴിക്കടവ് പഞ്ചായത്തിലെ ഏറെക്കുറെ മൂന്ന് റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയാവുന്ന ഘട്ടത്തിൽ തന്നെ മണ്ഡലത്തിന്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിക്കും. വിശേഷം ഒരു ഭാഗത്ത് എൽ ഡി എഫും UDF ഉം UDF വലിയ രീതിയിൽ വഴിക്കടവ് പഞ്ചായത്തിലൊരു മേധാവിത്വം അവകാശപ്പെടുന്നുണ്ട്. വലിയ ഭൂരിപക്ഷം നേടുമെന്ന് അവർ പറയുന്നുണ്ട്. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് ട്രെൻഡ് മനസ്സിലാകുന്നതോടുകൂടി കിഴക്കനേറെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് ഫലം രാഷ്ട്രീയ കേരളം ഏറെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന
ആദ്യ ലീഡ് നമുക്ക് എട്ടരയോടെ അറിയാമല്ലോ അല്ലേ മുബഷീർ? ആദ്യ ലീഡ് എട്ടരയോടെ നമുക്ക് കിട്ടുമല്ലോ.
തീർച്ചയായും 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 പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങി ഇ വി എം വോട്ടുകളിലേക്ക് കടക്കുന്നതോടുകൂടി തന്നെ ആദ്യ ലീഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആയിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകൾ ആദ്യം എണ്ണും.
ഇക്കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനായിരുന്നു.
ആ പോസ്റ്റൽ വോട്ടുകളിൽ തന്നെ വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററിൽ നൂറ്റി അറുപത്തി മൂന്ന്, ഹോം വോട്ട് ചെയ്ത മുന്നൂറ്റി പത്ത് പേര്, ഹോം വോട്ട് ചെയ്ത മുതിർന്ന പൗരന്മാർ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, E T P P S വഴി ചെയ്ത സർവീസ് വോട്ടുകൾ മുപ്പത്തിനാല്. ഇതടക്കമാണ് ആയിരത്തി നാനൂറ്റി മൂന്നുള്ളത്.
അതെ,
ഓർമ്മിക്കണം, കഴിഞ്ഞ പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ പോലും UDF ആയിരുന്നു മുൻപിലുണ്ടായിരുന്നത്. കഴിഞ്ഞ പോസ്റ്റൽ ബാലറ്റിൽ തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് U D F V V Prakash lead ചെയ്തിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉം, ഉം, സൂചനയുമായിരുന്നു. കാരണം മുതിർന്ന ആളുകൾ, അതേപോലെ E T B P S ചെയ്ത സർവീസ് വോട്ടുകളൊക്കെ സാധാരണ ഏഹ്, സർവീസ് സംഘടനകളുടെ വോട്ടുകളാണ്. പക്ഷേ ആ വോട്ടുകൾ എണ്ണിയപ്പോൾ പോലും തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് വി വി പ്രകാശ് ലീഡ് ചെയ്തിരുന്നു. ഇത്തവണ സർവീ പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോഴും സ്വാഭാവികമായും UDF പ്രതീക്ഷിക്കുന്നത് നൂറ് ആ, വോട്ടിനധികം മുന്നിൽ നിൽക്കും UDF എന്നുള്ളതാണ് ആദ്യത്തെ ട്രെൻഡ് നമ്മൾ വരിക. ആദ്യം വരുന്ന ട്രെൻഡ് ഒരേ സമയം തന്നെ പോസ്റ്റൽ ബാലറ്റിന്റെയും ആദ്യത്തെ എട്ട് ബൂത്തുകളുടെയും ട്രെൻഡുകളായിരിക്കും ആദ്യമേ വരാൻ സാധ്യതയുള്ളത്.
ആദ്യം യു